EP Jayarajan Pinarayi വിജയനെതിരായി അല്ലെങ്കിൽ പിണറായി വിജയനോട് താല്പര്യമില്ലാതെ EP Jayarajan Bharatiya Janata പാർട്ടിയിലേക്ക് വരാൻ തീരുമാനിച്ചു എന്നതിന് ഡൽഹിയിൽ സാക്ഷിയുണ്ട്. അതാര് പറഞ്ഞു? ജയരാജനല്ല നേരിട്ട് പറഞ്ഞത്, ഈ ദല്ലാൾ നന്ദകുമാറാണ് നേരിട്ട് പറഞ്ഞത്. അവിടെ ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ച നടന്ന സമയത്ത് ഒരേ മേശയ്ക്ക് ചുറ്റും ഇരുന്ന BJPയുടെ അഖിലേന്ത്യാ നേതാക്കന്മാരുണ്ട്.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള വാക്കുകൾ കേരളത്തിൽ വിസ്ഫോടനം സൃഷ്ടിക്കുന്നതാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നതനായ നേതാവ്, LDFന്റെ കൺവീനർ, CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, അങ്ങനെയുള്ള മുൻ മന്ത്രി, അതായത് മുൻ വ്യവസായ മന്ത്രി EP Jayarajan BJPയിൽ ചേരാൻ പോയിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇത് ഏറെ വിസ്ഫോടനം സൃഷ്ടിക്കുന്നതാണ്. നേരത്തെ ഞാൻ ഈ കാര്യം പലതവണ വാർത്തയെ പ്രസിദ്ധീകരിച്ചിരുന്നു. അന്ന് ആരുടെ കൂടെയാണ് പോയതെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് TG Nandakumar, അതായത് ഇപ്പോൾ ഏറ്റവും അധികം അനിൽ ആന്റണിയെക്കുറിച്ച് വിവാദപരമായ വാർത്ത പുറത്തുവിട്ട TG Nandakumar, ദല്ലാൾ നന്ദകുമാർ എന്നറിയപ്പെടുന്ന അദ്ദേഹം ഈ കാര്യം ശോഭാ സുരേന്ദ്രനെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. നമുക്കതൊന്ന് കേൾക്കാം.
ശോഭാ സുരേന്ദ്രനാണ് 2016 ഈ CPMന്റെ ഭാഗമാവാൻ ഡിസ്കഷൻ നടത്തി എല്ലാം എത്തിയതാണ്. ശോഭാ സുരേന്ദ്രന്റെ മിസ്റ്റേക്കാണ്. അല്ലെങ്കിൽ വടക്കാഞ്ചേരി MLA ആണ് ശോഭാ സുരേന്ദ്രൻ.
നേരത്തെ വടക്കാഞ്ചേരിയിൽ BJP സ്ഥാനാർത്ഥിയായിരുന്നല്ലോ.
അതല്ല, കഴിഞ്ഞ ഇലക്ഷന് ശോഭാ സുരേന്ദ്രൻ ജയിച്ചിട്ടില്ലല്ലോ. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് തൃശ്ശൂർ തൂത്തുവാരിയപ്പോ LDFന്റെ ഭാഗമായി നിന്നിരുന്ന ശോഭാ സുരേന്ദ്രൻ എവിടെ എത്തിയനെ? ഇപ്പൊ ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ ജയിക്കും, മൂന്നാം സ്ഥാനത്തെത്തുള്ളൂ. കേരളത്തിൽ ഏതെങ്കിലും ഒരു BJP സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്തുള്ളൂ.
കേട്ടല്ലോ. അതായത് ശോഭാ സുരേന്ദ്രൻ നേരത്തെ CPMൽ ചേരാൻ പോയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വടക്കാഞ്ചേരി സീറ്റ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രന് EP Jayarajan വഴി കൊടുക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ ശോഭാ സുരേന്ദ്രൻ തയ്യാറായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് എന്താ? ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് EP Jayarajan അങ്ങനെ കണ്ടിരുന്നില്ല എന്നുള്ളത് പറഞ്ഞിട്ടില്ല, കണ്ടിരുന്നു എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. TG Nandakumar മുഖേന EP ജയരാജനെ കണ്ടിരുന്നു. പക്ഷേ EP ജയരാജനെ BJPയിൽ ചേർക്കാനാണ് ഈ ശോഭാ സുരേന്ദ്രൻ ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായി ശോഭാ സുരേന്ദ്രൻ ഡൽഹിയിൽ പോയിരുന്നു. TG Nandakumar ഈ ജയരാജനെയും കൊണ്ടുവന്നിരുന്നു. അതിൻ്റെ വ്യക്തമായ തെളിവുകളുണ്ട്. ആ തെളിവുകൾ പറയുന്ന കാര്യം BJPയിൽ ചേരാൻ EP Jayarajan വന്നിരുന്നു എന്ന് തന്നെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ വാർത്ത ശരിയാണെന്നാണ് ഇത് തെളിയിക്കുന്നത്. അതായത് EP Jayarajan എന്ന് പറയുന്ന ആൾ ഈ അടുത്ത കാലത്ത് വലിയൊരു പ്രസ്താവന പുറപ്പെടുവിക്കുകയുണ്ടായി. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറുമായുള്ള തൻ്റെ ബിസിനസ് ബന്ധങ്ങളിൽ ഞാൻ അങ്ങനെ ഒരു ബിസിനസ് നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല BJP 6 സീറ്റുകളിൽ ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ കേരളത്തിൽ LDFും BJPയുമായിട്ടാണ് ഏറ്റുമുട്ടൽ നടക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇതിൻ്റെ എല്ലാം പിന്നാമ്പുറ കഥകൾ വായിക്കുന്നത് EP Jayarajan BJPയിൽ ചേരാൻ റെഡിയായി നിൽക്കുന്നു എന്ന് തന്നെയാണ്. അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ എനിക്ക് നൽകിയ 1.5 മണിക്കൂർ ഇൻ്റർവ്യൂവിൻ്റെ പൂർണ്ണമായ ഭാഗം ഇന്ന് 7 മണിക്ക് CRIME ONLINE ചാനൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ ക്രൈം സ്റ്റോറി ചാനലിലും കൊടുക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ അതിൽ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ കാണാം. ഇപ്പോൾ ഈ പർട്ടിക്കുലർ ഭാഗം, അതായത് EP Jayarajan BJPയിൽ ചേരാൻ വേണ്ടി ഡൽഹിയിൽ പോയിരുന്നു. ഡൽഹിയിൽ പോയി BJP നേതാക്കന്മാരെ കണ്ടിരുന്നു. പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട ആ വക്താക്കളെ കണ്ടിരുന്നു. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇദ്ദേഹം BJPയിൽ ചേരാതെ മടങ്ങിപ്പോരുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ള വിവരമാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് ശോഭാ സുരേന്ദ്രൻ്റെ വാക്കുകൾ കേൾക്കാം.
അതായത് ശോഭാ സുരേന്ദ്രന് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് പോകണമെങ്കിൽ TG നന്ദകുമാറിൻ്റെ ഒരു തീട്ടൂരവും വേണ്ട. കാരണം അതിനേക്കാൾ എത്രയോ കഴിവും പ്രാപ്തിയുമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നതന്മാരായിട്ടുള്ള നേതാക്കന്മാർ മലപ്പുറം ജില്ലയിൽ ഞാൻ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നു. പാലോളി മുഹമ്മദ് കുട്ടി മുതൽ ഇപ്പോഴത്തെ മിസ്റ്റർ നന്ദകുമാർ ഉൾപ്പെടെയുള്ള അവിടുത്തെ നന്ദകുമാർ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡറും ശ്രീരാമകൃഷ്ണനും വിജയരാഘവനും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും മലപ്പുറം ജില്ലയ്ക്കകത്തുണ്ട്. പക്ഷേ ഈ പറഞ്ഞ നന്ദകുമാറാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ രണ്ടാക്കി പിളർത്താമെന്നും അതിലൊരു പ്രമുഖനായിട്ടുള്ള നേതാവിനെ BJPക്കകത്തേക്ക് കൊണ്ടുവന്ന് തരാമെന്നും പറഞ്ഞ് ആ പ്രമുഖനായിട്ടുള്ള നേതാവിന് അദ്ദേഹത്തിൻ്റെ തന്നെ അമ്പലത്തിൽ കൊണ്ടുവന്നിരുത്തി ശോഭാ സുരേന്ദ്രനെയും വിളിച്ചു വരുത്തിയിട്ടുള്ളത് ആ പാർട്ടിയെ പുലർത്തി തരാമെന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ ആണ് അഖിലേന്ത്യാ തലത്തിൽ ശ്രീമാൻ അമിത്ഷാജി നിയോഗിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്തിന്? ഈ പാർട്ടിയിലേക്ക് പുതിയ പുതിയ ആളുകളെ റിസീവ് ചെയ്ത് കൊണ്ടുവരാനുള്ള ബാധ്യതപ്പെട്ട ആളാണ് ഞാൻ. അല്ലാതെ മിസ്റ്റർ മറ്റേ അല്ല, ഈ അതെ ഞാൻ പറയട്ടെ, മറ്റേ എന്താണ് TG Nandakumar.
അതായത് EP ജയരാജന്റെ കാര്യമാണ് പറയുന്നത്.
ഈ TG നന്ദകുമാറിനെ അറിയപ്പെടുന്നത് ദല്ലാൾ നന്ദകുമാർ എന്നാണ്. ഈ ദല്ലാൾ നന്ദകുമാറല്ല, ഏത് വ്യക്തിയിലൂടെയും ഏത് പ്രഗത്ഭനായിട്ടുള്ള ആളെ പ്രസ്ഥാനത്തിനകത്തേക്ക് കിട്ടാനുള്ള ആദ്യത്തെ ഒരു സൂചന വന്നാൽ അത് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടി ഡൽഹിയിൽ എനിക്ക് സംവിധാനമുണ്ട്. ഞാൻ 5 പേരിൽ ഒരാളായിരുന്നു. അമിത്ഷാജി നിയോഗിച്ച membership drive all India co കൺവീനറാണ് ഞാൻ. എനിക്ക് BJPയിലേക്ക് ആര് വരാൻ തീരുമാനിച്ചാലും അവരെ രഹസ്യമായിട്ട് പോയി കാണാനും സംസാരിക്കാനുമുള്ള അനുവാദം ആരാധ്യനായിട്ടുള്ള ശ്രീമാൻ അമിത്ഷാജി എനിക്ക് നൽകിയിട്ടുണ്ട്. അത് ഇന്നത്തെ കഥയല്ല അദ്ദേഹം പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്. പക്ഷേ ആ വ്യക്തിയുടെ പിറകിൽ ഞാൻ പരിശോധന നടത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വലിയ രഹസ്യങ്ങളുടെ ഉള്ളറകൾക്കുള്ളിലൂടെ യാത്ര ചെയ്യുന്ന ചില വ്യക്തിത്വങ്ങളുമായിട്ടാണ് അദ്ദേഹത്തിന് ബന്ധം പുലർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കിപ്പോൾ തൽക്കാലം അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. എൻ്റെ പാർട്ടിയിലേക്ക് ഇങ്ങോട്ട് വരാനാണ്, അല്ലാതെ ശോഭാ സുരേന്ദ്രൻ ആരുടെയെങ്കിലും തലകുനിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിനൊന്നും ഈ നന്ദകുമാറിൻ്റെ ഒരു ശുപാർശയുടെയും ആവശ്യം എനിക്കില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം അത് ഈ ജന്മത്താര് തപസ്സിരുന്നാലും നടക്കാൻ പോകുന്ന കാര്യമല്ല.
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് EP Jayarajan വഴിയാണ് ശോഭാ സുരേന്ദ്രനെ CPM-ലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായതും Vadakkanchery.
EP Jayarajan Pinarayi വിജയനെതിരായി അല്ലെങ്കിൽ പിണറായി വിജയനോട് താല്പര്യമില്ലാതെ EP Jayarajan Bharatiya Janata പാർട്ടിയിലേക്ക് വരാൻ തീരുമാനിച്ചു എന്നതിന് ഡൽഹിയിൽ സാക്ഷിയുണ്ട്. അതാര് പറഞ്ഞു? ജയരാജനല്ല നേരിട്ട് പറഞ്ഞത്, ഈ ദല്ലാൾ നന്ദകുമാറാണ് നേരിട്ട് പറഞ്ഞത്. അവിടെ ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ച നടന്ന സമയത്ത് ഒരേ മേശയ്ക്ക് ചുറ്റും ഇരുന്ന BJPയുടെ അഖിലേന്ത്യാ നേതാക്കന്മാരുണ്ട്. അതുകൊണ്ട് ദല്ലാൾ നന്ദകുമാർ ഇല്ലാത്ത കാര്യങ്ങൾ മീഡിയ വഴി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണ്ട. അതിൻ്റെ പിറകിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ പരിപാടി നിർത്തുന്നതായിരിക്കും അദ്ദേഹത്തിന് നല്ലത്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും.
അതായത് EP Jayarajan ഡൽഹിയിൽ വന്നപ്പോൾ ഏത് സാഹചര്യത്തിലാണ് BJP ചേരാതെ മടങ്ങിയത്?
അല്ല, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അത് EP Jayarajan എന്ന് പറയുന്ന വ്യക്തിയെ വളരെ തന്ത്രപൂർവം പല കാര്യങ്ങളിലൂടെയും ചതിച്ചുകൊണ്ടാണോ ദല്ലാൾ നന്ദകുമാർ മുന്നോട്ട് പോകുന്നത് എന്ന് ചിന്തിക്കേണ്ടത് EP ജയരാജനാണ്. അത് ശോഭാ സുരേന്ദ്രന്റെ പണിയല്ല. ശോഭാ സുരേന്ദ്രൻ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെയും അരികിൽ അങ്ങോട്ടേക്ക് ചെന്ന് ശോഭാ സുരേന്ദ്രനെ മാർക്സിസ്റ്റ് ആവണം എന്ന് പറയുമെന്ന് തലയ്ക്കകത്ത് ആൾതാമസമുള്ള ഒരാൾ പോലും ചിന്തിക്കില്ല. അങ്ങനെ വല്ല സ്വപ്നങ്ങളും അവരൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ സ്വപ്നം കണ്ട ആളുകൾക്ക് സ്വപ്നവുമായിട്ടിരിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇല്ലാത്ത കാര്യങ്ങളുമായിട്ട് രംഗത്ത് വന്നാൽ ആ വരുന്ന ആളുകൾക്കെതിരെ എന്തെല്ലാം നടപടിക്രമങ്ങൾ എടുക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. ഇനിയൊരു വേട്ടയാടൽ അത് ഞാൻ വെച്ചു പൊറുപ്പിക്കില്ല.